എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പ്രദോഷവ്രതത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയും എങ്ങനെയാണ് പ്രദോഷവ്രതം അനുഷ്ഠിക്കേണ്ടതെന്നും നോക്കാം. മഹാദേവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പ്രദോഷം. ദോഷത്തെ ഇല്ലാതാക്കുക എന്നതാണ് പ്രദോഷം കൊണ്ട് അർത്ഥമാക്കുന്നത്. സന്ധ്യയ്ക്ക് ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. പ്രദോഷസന്ധ്യയിൽ പരമശിവൻ പാർവതീദേവിയുടെ സാമീപ്യത്തിൽ നടരാജനായി നൃത്തം ചെയ്യുകയും സകല ദേവീദേവന്മാരും പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ പ്രദോഷവ്രതം കൊണ്ട് ശിവപാർവതിമാരുടെ മാത്രമല്ല സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. ഒരു മാസത്തിൽ പ്രധാനമായും രണ്ട് പ്രദോഷവ്രതമാണ് ഉള്ളത്. കറുത്ത പക്ഷത്തിലേതും വെളുത്ത പക്ഷത്തിലേതും. ഏറ്റവും ലളിതമായ രീതിയിൽ അനുഷ്ഠിക്കാവുന്ന വ്രതമാണ് പ്രദോഷവ്രതം. ഈ വ്രതം അനുഷ്ഠിച്ചാൽ നിങ്ങളെ അലട്ടുന്ന ദുഃഖങ്ങൾ നീങ്ങുകയും സന്താനഭാഗ്യം, ദാരിദ്ര്യശമനം, ആയുരാരോഗ്യം, സൽകീർത്തി, ഐശ്വര്യം എന്നിവയുണ്ടാകും. പ്രദോഷ ദിനത്തിന്റെ തലേന്ന് മുതലാണ് വ്രതം ആരംഭിക്കേണ്ടത്. തലേന്ന് ഒരിക്കലും നിർബന്ധമാണ്. പ്രദോഷ ദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് കൂവളമാലയും എണ്ണയും സമർപ്പിക്കുകയും ജലധാര വഴിപാടായി നടത്തുകയും ചെയ്യാം. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. പകൽ മുഴുവൻ ഉപവസിക്കുന്നത് നല്ലതാണ്. അതിന് സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേതിച്ചോറ് കഴിക്കാവുന്നതാണ്. ഉമാമഹേശ്വരന്മാർ ഏറ്റവും സന്തോഷകരമായി ഇരിക്കുന്ന പ്രദോഷ സന്ധ്യയിൽ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവപുരാണവും ശിവഭജനവും പാരായണം ചെയ്യുന്നതും ഉത്തമമാണ്. പ്രദോഷ ദിനത്തിൽ ശിവക്ഷേത്രത്തിലെ പൂജയിലും ദീപാരാധനയിലും മറ്റും പങ്കെടുക്കുന്നത് വളരെ ഉത്തമമാണ്. ശിവസഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷ ദിനം മുഴുവൻ ശിവഭഗവാനെ ഭജിക്കേണ്ടതാണ്. കൂടാതെ സന്ധ്യാസമയത്ത് കഴിവതും വ്രതമുള്ളവർ പ്രദോഷ പൂജയിലും ദീപാരാധനയിലും മറ്റും പങ്കെടുക്കുക. അതുപോലെ തന്നെ ഭഗവാന് നേദിക്കുന്ന കരിക്കിൻ തീർത്ഥം സേവിച്ചുകൊണ്ടോ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അവിലോ മലരോ അല്ലെങ്കിൽ പഴമോ കഴിച്ചുകൊണ്ടോ ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്. അത്താഴ പൂജ കഴിഞ്ഞ് ലഭിക്കുന്ന ചോറ് കഴിച്ചും ഉപവാസം അവസാനിപ്പിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.